Yes.
മാം, എന്താ പറയേണ്ടതെന്ന് സത്യമായിട്ടും അറിയത്തില്ല, അത്രയും സന്തോഷമുണ്ട്. എനിക്ക് റിക്വേർഡ് സ്കോർ കിട്ടി. Neethu's Academy ക്ക് എന്റെ ടീമിന് ഞാൻ thanks പറയുവാണ് ഈ ടൈമിൽ. പിന്നെ സണ്ണി സാറിന്റെ ക്ലാസ്, പിന്നെ മാമിന്റെ ഇൻട്രൊഡക്ടറി ക്ലാസ് 2 ദിവസത്തത്, അത് ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ മാമിന്റെ മോട്ടിവേഷൻ, അത് ഒന്നും പറയാനില്ല, അത് ശരിക്കും ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു മാം.
അതെ.
പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വേറെ അക്കാഡമി പഠിച്ചിട്ടുണ്ട്. ആ അക്കാഡമി ഒന്നും ഇതിന്റെ അടുത്ത് ഒന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒത്തിരി സപ്പോർട്ട്. എനിക്ക് പറയാൻ സത്യമായിട്ടും വാക്കില്ല, അത്ര മേലാണ് നമ്മുടെ ആ ഒരു എഫക്റ്റ് വന്നേക്കുന്നത്. നമ്മളെ അത്രയും നമ്മളെ ഇത് എനിക്ക് പറയാൻ വയ്യ മാം, അത്രയ്ക്കുണ്ട്. എനിക്കറിയില്ല എന്താ പറയണ്ടേ മനസ്സിലായി. കാരണം നമ്മളൊരു ഫാമിലി എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതം. ഒന്നും പറയാനില്ല മാം.
ഒരുപാട് സ്വപ്നം കണ്ടായിരുന്നു ഇങ്ങനെ വന്നിരിക്കണമെന്ന്.
ഓക്കെ.
മാമിനോടും ദൈവത്തോടും ഒത്തിരി നന്ദി. ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിനും ഞങ്ങളെ പോലെയുള്ള പിള്ളേരെ പഠിപ്പിച്ച് ജയിപ്പിക്കുന്നതിനും പറയാതിരിക്കാൻ പറ്റില്ല മാം. ഇതൊരു വെഞ്ചർ തന്നെയാണ്. കാരണം ഞങ്ങളെപ്പോലെ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യുന്ന, 6 ദിവസം ജോലി ചെയ്ത് വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും എല്ലാം നോക്കി ഇരിക്കുന്ന ആൾക്കാർക്ക് പഠിക്കാൻ ഒട്ടും സമയമില്ല. പക്ഷേ നീതൂസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു പോകും. ഞാൻ എൻ്റെ കൂടെ ഉള്ളവരോടൊക്കെ പറയായിരുന്നു, പഠിച്ചു പോകും. കാരണം അതുപോലത്തെ ട്രെയിനിങ് ആണ്, അസാധ്യ ട്രെയിനിങ്. പിന്നെ അതുകൂടാതെ ടീച്ചേഴ്സിന്റെ ഹാർഡ് വർക്ക്. ടീച്ചേഴ്സാണ് സത്യം പറഞ്ഞാൽ പിള്ളേരെക്കാളും കൂടുതൽ അവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. നമ്മളെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അതുപോലെ റെഡി ആയിട്ട് നിൽക്കുകയാണ് മാം. ആ മാമിന്റെ ഒരു ഫുൾ എനർജി ആൻഡ് എന്തൂസിയാസം ആ ഫുൾ ടീമിനുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് മോട്ടിവേഷൻ ആണ് നമ്മുടെ ഓരോ ടീച്ചേഴ്സും നമുക്ക് വേണ്ടി ഇടുന്നത്.
This was the most awaited moment, ma'am. ഞാൻ നീതൂസി ജോയിൻ ചെയ്യാനുള്ള റീസണും വിന്നേഴ്സ് മീറ്റ് കണ്ടിട്ടാണ് ഞാൻ നീതൂസി ജോയിൻ ചെയ്തത്.
ഓക്കെ.
ആൻഡ് എന്നും ക്ലാസ്സിൽ ഞാൻ ഇതായിരുന്നു സ്വപ്നം കാണുന്നത്, I want to be a part of the Winners Meet, and this was my first attempt.
ഓ.
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല I will pass. Many a times I thought ഞാൻ ഡ്രോപ്പ് ചെയ്യാം, because എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ഡ്യൂട്ടി, വീട്ടിൽ കുഞ്ഞുങ്ങള്, പറ്റുന്നില്ലായിരുന്നു. മെനി എ ടൈംസ് ഞാൻ വിചാരിച്ചു സ്റ്റോപ്പ് ചെയ്യാമെന്ന്, but the motivation given by the teachers like Vinod sir, Sunny sir and you, ma'am, ആ മോട്ടിവേഷൻ ആണ് ഈ സ്പിരിറ്റ് ഓൺഗോയിങ് ട്രാക്കിലേക്ക് കൊണ്ടുപോയത്.
ഇപ്പൊ ജോൺസി പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയപ്പോഴും എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു കാര്യം ജോൺസിക്ക് തോന്നാനുള്ള ഒരു കാരണം എന്താ? ലൈവ് ക്ലാസ് ആയതുകൊണ്ട് അല്ല?
Yes, definitely,
recorded sessions ആണെങ്കിൽ നമ്മൾ അത് നമ്മുടെ ലാപ്പിൽ കിടക്കും അല്ലെ?
definitely.
നാളെ കാണാം, മറ്റന്നാൾ കാണാം അല്ലെ? അതങ്ങനെ പ്രോകാസ്റ്റിനേറ്റ് ചെയ്ത് പൊക്കോണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഫ്രണ്ടിൽ വേറൊരു ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോൾ definitely we have to attend.